ഓക്കെ, ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യമില്ലേ, ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവുന്ന കാര്യമാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടുക. എൻ്റെ പേഴ്സണലായിട്ട് അറിയുന്ന ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുക. ഓക്കെ, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാലും മതി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താ വെച്ചാൽ നമ്മുടെ ഇൻഫർണോ മച്ചാൻ്റെ അക്കൗണ്ടാണിത്. അതായത് നമ്മുടെ അന്ന് ഗിഫ്റ്റൊക്കെ അയച്ചു തന്നില്ല, അപ്പം ബ്രോൻ്റെ അക്കൗണ്ടാണിത്. അപ്പം മച്ചാൻ എന്നെ കാലത്തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഗഡി കാലത്തന്നെ വിളിച്ചിട്ട് എന്നിട്ടാ vimo ബ്രോ ഇങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ട്, എന്താ നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്കൊന്നും മനസ്സിലാവണില്ല. അപ്പോൾ കാര്യമൊന്നും മനസ്സിലാവില്ല അവ അഴിച്ച വീഡിയോ. അപ്പോൾ ഞാൻ പറഞ്ഞു വേഗം ഐ ഡിയും പാസ്വേഡും താടാന്ന് പറഞ്ഞു. ഐ ഡിയും പാസ്വേഡും കിട്ടി ചെക്കൻ്റെ അക്കൗണ്ടിൽ കയറി. കിട്ടിയ അക്കൗണ്ട് തന്നെയാണ്. തേടലേറ്റും നമ്മുടെ ക്രിമിനൽ ബണ്ടിലും അടിപൊളി പ്രൊഫൈലൊക്കെ ആയിട്ട് നല്ല രീതിയിലുള്ള ഒരു അക്കൗണ്ട് തന്നെയാണ് ചെക്കൻ്റെ. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ളൊരു എയർ ഡ്രോപ്പിനെ പറ്റിയാണ് ഞാനിപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത്. ഓക്കെ, vimosir വൈറ്റി അല്ല എന്നിട്ടാ T M. Okay, vimosir T M, it's not name, it's a trade mark അല്ല പിന്നെ. അപ്പോൾ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളൊരു എയർ ഡ്രോപ്പിനെ പറ്റിയിട്ടാണ് പറയുന്നത്. നമ്മുടെ എയർ ഡ്രോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ റൈറ്റ് സൈഡിൽ കണ്ടു നോക്കുക. നമുക്ക് സാധാരണ വരുന്ന ഒരു തരം എയർ ഡ്രോപ്പ് ആണോ ഈ ഒരു എയർ ഡ്രോപ്പ്? നോക്കി നോക്കുക. നമുക്കതൊരു നാല് മണിക്കൂർ കൂടി ഉണ്ട്. അത് ലൈവായിട്ട് തന്നെ അതിൽ ഓടിപ്പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും അല്ല, നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് അറിയാം, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഈ എയർ ഡ്രോപ്പ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. ആൾക്കൊരു കളി കഴിഞ്ഞപ്പോൾ വന്നതാണ്, ഞാനൊന്ന് ഓപ്പൺ ആക്കാൻ പോവാണ്. ഇതേ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ആക്കി വന്ന് നോക്കി നോക്കും നമ്മുടെ എയർ ഡ്രോപ്പ്. ഇത് എയർ ഡ്രോപ്പ് സമ്മർ സ്പിൻ. ഇത് എന്തൊരു സംഭവം എന്ന് മനസ്സിലാവില്ല. ഇങ്ങനെ ഇവൻറ്റുകളാണോ ഇനി മുതൽ വരാൻ പോണത്? എന്തൊട്ട് സംഭവം എന്നറിയില്ല. അപ്പോൾ ഈ ഒരു ഇവൻ്റാണ് മൂപ്പർക്ക് എയർ ഡ്രോപ്പായിട്ട് വന്നിട്ടുള്ളത്. ഇനി ഇങ്ങനെ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ വരുവാണോ? ഫസ്റ്റ് ലൈറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഭാഗ്യം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ വന്നിട്ടുണ്ടോ മുന്നേ? വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്കിതുവരെ വന്നിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, അവനും ആദ്യമായിട്ട് തന്നെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവൻ എനിക്ക് അക്കൗണ്ട് വന്നിട്ട് നോക്കാനും പറഞ്ഞത്. അപ്പോൾ ഞാനിങ്ങനെ നോക്കി, പക്ഷേ എനിക്കൊന്നും മനസ്സിലായില്ല. ഇങ്ങനെ ഇവൻറ്റുകളും കാര്യങ്ങളും വരികയാണെന്നുണ്ടെങ്കിൽ ഒരുമാതിരി തേപ്പോലോ. പാവപ്പെട്ട നമ്മൾക്ക് ഇരുപത്തൊമ്പതിൻ്റെ എയർ ഡ്രോപ്പൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ഓരോന്നും ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോ ഇഷ്ടമായെന്ന് ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, പവറാക്കുക നമ്മുടെ കൂടെ കൂടെ. Okay, bye, sign out, vimosir T M.